കുഞ്ഞിത്തൈ സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച ഓണവിപണിയുടെ ഉദ്ഘാടനം പറവൂർ അസിസ്റ്റന്റ് രജിസ്ട്രാർ സുമേഷ് എസ് ഉദ്ഘാടനം ചെയ്തു. കുഞ്ഞിത്തൈ സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ ഓണവിപണി ആരംഭിച്ചു. പറവൂർ അസിസ്റ്റന്റ് രജിസ്ട്രാർ സുമേഷ് എസ് ഓണവിപണി ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ അതോടൊപ്പം സർക്കാരിൻ്റെ കൂടെ ഈ വിപണിയിലിറങ്ങി ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ വിലക്കുറവായിട്ട് സാധനങ്ങൾ എത്തിക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടുകൂടി പ്രസിഡന്റും ഭരണസമിതിയും പ്രത്യേകിച്ച് സെക്രട്ടറിയും മുൻകൈ എടുത്തുകൊണ്ട് ഒരുപാട് ശ്രമങ്ങൾ നടത്തി. അതിൻ്റെ ഫലമായിട്ട് ഈ കൊല്ലം നമുക്ക് കൺസ്യൂമർ ഫെഡിൻ്റെ ഒരു ഓണച്ചന്ത നമുക്കിവിടെ ലഭിക്കുകയുണ്ടായി. ഒരു ബാങ്ക് എന്ന് പറയുമ്പോൾ പ്രവർത്തനം അതിൻ്റെ സാമ്പത്തികമായ പ്രവർത്തനത്തിൽ അധിഷ്ഠിച്ച് നിന്നുകൊണ്ട് സേവനം കൂടി നടത്തുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അങ്ങനെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ സേവന പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഇന്ന് ഓണച്ചന്ത നടത്തുന്നു. അത് നിങ്ങളുടെ എല്ലാവരെയും എല്ലാവരുടെയും അനുവാദത്തോടും അനു അനുഗ്രഹത്തോടുകൂടിയും ഉദ്ഘാടനം ചെയ്തതായി നിങ്ങളെ അറിയിക്കുന്നു.
ബാങ്ക് പ്രസിഡന്റ് ജോർജ് തച്ചിലകത്ത് അധ്യക്ഷനായിരുന്നു.
നടക്കുന്നത്. ആ ഇതിലേക്ക് നമ്മൾക്ക് ഈ സാധനങ്ങൾ ഈ കിട്ടുന്നതിന് വേണ്ടി നല്ല രീതിയിലുള്ള പ്രവർത്തനം സുമേഷ് സാറിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഈ ഈ വർഷത്തെ ഓണം പൊതുവെ നമ്മുടെ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് ചെറിയ എല്ലാവരുടെയും മനസ്സിൽ തളം കെട്ടി നിൽക്കുന്ന വേദനകളുണ്ട്. എങ്കിലും ഓണം എന്ന് പറയുന്നത് മലയാളികൾക്ക് എന്നും ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരാഘോഷം തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് കുഞ്ഞിത്തൈ സഹകരണ സംഘം ഇതുപോലെ ഒരു ഓണാഘോഷം നടത്തും, ഓണച്ചന്ത ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്.
ബാങ്ക് വൈസ് പ്രസിഡന്റ് ശ്യാംലാൽ പടന്നയിൽ, മുൻ bank president T K Babu, secretary Anil Elias എന്നിവർ സംസാരിച്ചു. അരി ഉൾപ്പെടെയുള്ള നിത്യോപയോഗ സാധനങ്ങൾ സബ്സിഡി നിരക്കിൽ പതിമൂന്നോളം ഐറ്റങ്ങളാണ് വിൽപ്പന നടത്തുന്നത്. ഭരണസമിതി അംഗങ്ങളായ Lenin Kaladharan, P D Saleem, Melvin Rocha, Indiradevi Gopinathan, Saritha teacher, Jyothi Rajesh, secretary Anil Elias, മറ്റ് ജീവനക്കാരായ സിനി മുരളി, ബബിത ശ്രീഹരി, രജനി സ്വാമിദാസ്, അനീറ്റ, ശോഭ ദിലീപ്, മറ്റ് സഹകാരികൾ എന്നിവർ പങ്കെടുത്തു.
മറ്റ് ജീവനക്കാരെ, ഇവിടെ കൂടിയിരുന്ന സഹകാരികളെ, സുഹൃത്തുക്കളെ, നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഏതാണ്ട് അഞ്ചു വർഷങ്ങൾക്ക് മുൻപാണ് സർക്കാർ നമ്മൾക്ക് ഓണ ഓണവിപണി നൽകിയിട്ടുള്ളത്.
ഉഴുന്ന് ഒരു കെ ജി, ഉഴുന്ന് ഒരു കെ ജി,
അതിനുശേഷം നമ്മളുടെ സെക്രട്ടറി, മുൻ സെക്രട്ടറി, ഇപ്പോഴത്തെ സെക്രട്ടറി എല്ലാം ഓരോ ഓണനാളുകളും വിശേഷ
വൻപയർ അര കിലോ.
കിലോ ആറര ആറര കിലോ ഉള്ളു, ആറര കിലോ സാധനം.
നാളുകളെല്ലാം വരുമ്പോൾ ഇതിൻ്റെ കാര്യങ്ങളുമായി ആലോചിച്ച് മുന്നോട്ട് പോകുമെങ്കിലും നമുക്ക് എല്ലാ ബാങ്കുകൾക്കും ഒരുമിച്ച് അനുവദിക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ സർക്കാർ കുറേശ്ശെ കുറേശ്ശെയുള്ള ബാങ്കുകൾക്കാണ് അനുവദിച്ചു കൊടുത്തത്.
ആറര കിലോ ഉണ്ടാവുള്ളു. ഇത് വെച്ച് ഇത് വെച്ച്
അത് വെക്കുമ്പോൾ അതിന് തൂക്കം വേണം.
ഭാഗ്യവശാൽ ഈ വർഷം നമ്മൾക്ക് അതിന് സാധിച്ചിട്ടുണ്ട്. പുറം മാർക്കറ്റുകളിലെല്ലാം വലിയ രീതിയിലുള്ള വിലകളുമായി മുന്നോട്ട് പോകുമ്പോൾ കുഞ്ഞിത്തൈ ഗ്രാമത്തിലെ സാധാരണക്കാർക്ക് ഉപകരിക്കാവുന്ന രീതിയിൽ സബ്സിഡി ഐറ്റംസ് വിതരണം ചെയ്യുക എന്നുള്ളത് ഏറ്റവും വലിയ കാര്യമാണ്.
ഉഴുന്ന് വൻപയർ.